ഓരോ ദിവസം ഓടിക്കൊണ്ടിരിക്കുമ്പോഴും നഷ്ടത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ഒരു വർഷം ആയപ്പോഴേക്കിന് ഏകദേശം അതിലൊരു ഫോർട്ടി പെർസെൻറ്റേജ് എബോവ് ഞാനത് ക്ലിയർ ചെയ്തു. എനിക്ക് പതിനാല് സ്റ്റാഫ് ഉള്ളിടത്ത് ഒമ്പത് സ്റ്റാഫായി. രണ്ട് കുറ്റി ഗ്യാസ് ഡെയിലി വേണ്ടിയിരുന്നിടത്ത് ഇപ്പൊ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു കുറ്റി അല്ലെങ്കിൽ രണ്ട് കുറ്റി ആ രൂപത്തിലാണ് വരുന്നത്. അപ്പം അത്രയും എക്സ്പെൻസുകളൊക്കെ അവിടെ കുറക്കാൻ പറ്റി. ആറ് മാസം സപ്പോർട്ട് കിട്ടണമെങ്കിൽ ഒന്നര ലക്ഷം റുപ്യാണ് അവർ ചാർജ് ചെയ്യുന്നത്. സപ്പോർട്ട്, അതായത് നമ്മൾ വിളിച്ചാൽ കിട്ടണം, വിളിച്ചാൽ ഡയറക്റ്റ് കിട്ടും. അതിനവർ ചാർജ് ചെയ്യേണ്ടത് ആറ് മാസത്തിന് ഒന്നര ലക്ഷം. അതും ഞാൻ കാലങ്ങളായിട്ട് മൂന്ന് വർഷമായിട്ട് ആ ഒരു ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ആളാണ്. എന്നിട്ട് പോലും എനിക്ക് കിട്ടുന്നത് ആ സ്ഥാനത്ത് ഞാൻ ആ ചെറിയ എമൗണ്ട് കൊടുത്തിട്ട് ഇന്നും ഇവിടെ കിച്ചണിൽ കയറി വരുന്നതാണ്. എൻ്റെ പേര് യൂനിസ്, ഞാൻ കോട്ടക്കൽ, മലപ്പുറം കോട്ടക്കൽ നിന്നാണ്. പിന്നെ ഞാൻ ഇവിടുത്തെ സെക്കൻഡ് ബാച്ച് സ്റ്റുഡൻ്റാണ്. ഫസ്റ്റ് ബാച്ച് എൻ്റെ ഇറങ്ങുമ്പോഴുള്ള കയറി ഫസ്റ്റ് ബാച്ചും സെക്കൻഡ് ബാച്ചും രണ്ടും കൂടെ ഉള്ള, അപ്പോൾ സെക്കൻഡ് ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. ശരിക്കും രണ്ട് ഇതിലും ബന്ധമുണ്ടെന്ന്. ഞാൻ സ്വന്തമായിട്ട് ഹോട്ടലായിരുന്നു, ഒരു എട്ട് വർഷമായിട്ട് ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഹോട്ടല് ലോസിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഭയങ്കര ലോസിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ക്ലോസ് ചെയ്യാനുള്ള ഒരു രീതിയിലുള്ള അവസ്ഥയിലായിരുന്നു. അപ്പോഴാണ് സാറിൻ്റെ വീഡിയോ കാണുന്നത് യൂട്യൂബ്. അങ്ങനെ കണ്ടിപ്പോൾ ഏകദേശം ഒരു വർഷം ആവാറായി ഞാൻ ഇവിടുന്ന് കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട്. ആ വീഡിയോ കണ്ട് അതിൽ ഞാൻ ക്ലോസ് ചെയ്യാനുള്ള സമയത്താണ് ആ വീഡിയോ കാണുന്നത്. അപ്പോൾ ഞാൻ കണ്ടിട്ട് നേരെ ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇവിടുന്ന് കാര്യങ്ങൾ പഠിച്ച് മസാലകൾ പഠിച്ച് ഇത് പോയി ഇവിടുന്ന് പോയതിന് ശേഷം ഇവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് ഇവിടുന്ന് രണ്ട് ദിവസത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തൊക്കെ തന്നെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ക്ലോസ് ചെയ്യാന്നുള്ള ആ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കി. ഹോട്ടൽ ക്ലോസ് ചെയ്യുക, നിർത്തി പോവുക എന്നുള്ളത് കാരണം എട്ട് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. സ്ട്രഗിളിലാണ് പോയിക്കൊണ്ടിരുന്നത്, നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇവിടുന്ന് രണ്ട് പിന്നെ പഠിച്ച് ഇറങ്ങി. പിന്നെ ഇപ്പോൾ ഏകദേശം ഒരു വർഷമായിട്ട് സാറിൻ്റെ മസാലകളും സാറിൻ്റെ കുറച്ച് ടിപ്സ് കാര്യങ്ങളുണ്ട്, ഹോട്ടൽ നടത്തേണ്ട രൂപങ്ങളും അതിൻ്റെ ആ രൂപത്തിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപയോളം നഷ്ടത്തിലായിരുന്നു ഷോപ്പ് ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഏകദേശം ഒരു വർഷമായപ്പോഴേക്കിന് ഏകദേശം അതിലൊരു ഫോർട്ടി പെർസെൻറ്റേജ് എബോവ് ഞാനത് ക്ലിയർ ചെയ്തു. കാരണം ഓരോ ദിവസം ഓടിക്കൊണ്ടിരിക്കുമ്പോഴും നഷ്ടത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സംഭവം ഇപ്പം എന്ത് ചെയ്തു, ലാഭത്തിൽ ഇപ്പോഴും ആയിട്ടില്ല, ഒരു വർഷം ആവണുള്ളൂ. അങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ട്. അപ്പൊ ഏകദേശം ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ആ ലാഭമാണ്. അപ്പൊ ആ ലാഭം എന്താണ്, കടത്തിലേക്ക് പോവുക. കടത്തിലേക്ക് പോയിട്ട് എന്ത് ചെയ്തു, ഇപ്പോ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ആ ഫോർട്ടി പെർസെൻറ്റേജിന്റെ എബോവ് ഇപ്പൊ ഞാൻ നോക്കിയപ്പോൾ നമ്മൾ നഷ്ടപ്പെട്ട് അല്ല നഷ്ടം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ മസാലയും ഇവിടുത്തെ സാറിന്റെ ക്ലാസ്സും അതാണ് ഡെയിലി ഇങ്ങനെ ഇടക്കിടക്ക് വരുന്നത്. അപ്പൊ ഞാൻ വന്നിട്ട് ഇപ്പൊ ഒരു ഇപ്പൊ വന്നിട്ട് ഒരു ഒരു മാസമായി. പക്ഷെ ഇടക്കിടക്ക് ഞാനിവിടെ ഇടക്കിടക്ക് വിസിറ്റ് ചെയ്യും. ഇപ്പൊ അതിനെ ഒരു ഒരു വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. സാറിനെ ഒന്ന് കണ്ട് കുറച്ച് നേരം ഒന്ന് ഇതാക്കി നോക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ പിന്നെ ആ ഒരു ഇത് ഷെയർ ചെയ്യാൻ സാറിനോട് ഇങ്ങനെ സംസാരിച്ച് സാറ് പറഞ്ഞു ഇവിടെ ഉള്ള സ്റ്റുഡൻറ്റിനെ ഷെയർ ചെയ്യും.
എനിക്ക് ആദ്യം പതിനാല് സ്റ്റാഫ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഏകദേശം ഒമ്പത് സ്റ്റാഫുണ്ട്. അപ്പോൾ അത് എന്ത് ചെയ്തു, കുറച്ച് മെനു കട്ട് ചെയ്ത് സാറിൻ്റെ കുറച്ച് ഏ ഇപ്പൊ ചൈനീസ് ഉണ്ട്, സൗത്ത് ഇന്ത്യ ഇതുണ്ട്, പിന്നെ ബിരിയാണി.
എന്തൊക്കെയാണ് ഇപ്പൊ അവിടെ?
സാറിൻ്റെ ബിരിയാണി ഇപ്പൊ മെയിനായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് ഈ മസാലയുള്ള ബിരിയാണി, ഹൈദരാബാദ്, തലശ്ശേരി, പിന്നെ ഇടയ്ക്ക് മന്തി വരും. ആ ആമ്പൂർ ഇത് പിന്നെ ഓരോ ഓഫർ ആകുമ്പോൾ അങ്ങനെ വരുള്ളൂ ഇടയ്ക്ക്. ആ ഓരോ ദിവസം തലശ്ശേരി ഡെയിലി ഉണ്ടാവും, ബാക്കിയുള്ളതൊക്കെ ഓരോ ദിവസമായിട്ടുണ്ടാവും. കോട്ടക്കലാണ് ഷോപ്പ്. സാറിൻ്റെ മസാലയിലാണ് ഇത്രയും കാലം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു വർഷത്തിനടുത്തായി. പിന്നെ സാറിൻ്റെ ഒരു മെന്ററായിട്ടാണ് ഇപ്പോൾ സാറിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു രൂപത്തിലാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. അപ്പോൾ ഇപ്പോൾ അത്രയും എമൗണ്ട് ഞാൻ എൻ്റെ നഷ്ടം നികത്തുകയും ചെയ്തു. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഏകദേശം ഒരു വർഷം കൂടി ഓടിക്കഴിഞ്ഞാൽ പകുതിയാ, എങ്ങനെയായാലും ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ അടുത്ത്, ഫോർട്ടി ഫോർട്ടീൻ്റെ അബവ്. മറ്റേത് ഓരോ ദിവസം കൂടുന്നിടത്തോളം നഷ്ടത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പതിനഞ്ച് ലക്ഷം ഉണ്ടായി, അതിലത്രയും ഏകദേശം വീട്ടി. ഇനിയിപ്പോ ആ ഒരു കൊല്ലം ആവുന്നുള്ളൂ, ഒരു കൊല്ലം ആയിട്ടില്ല, അതൊക്കെ പോകുന്നുണ്ട്.
ഒരു കൊല്ലം
ഇപ്പോ രണ്ട് മാസമായിട്ട് ഞാനൊരു സേഫ് സോണിലാണ്, ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കാരണം കൊടുക്കാനുള്ള ബാധ്യതകൾക്ക് എന്ത് ചെയ്തു, കുറെ കുറെ എമൗണ്ടുകൾ ഇങ്ങനെ പോകുമ്പോൾ അവരും സാറ്റിസ്ഫൈഡ് ആണ്, കൊടുക്കുമ്പോൾ ഞാനും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്, നമ്മളെ മൈൻഡ് ക്ലിയർ ആവുന്നുണ്ട്.
ശ്രദ്ധിക്കാൻ പറ്റും കടയിൽ.
ഇപ്പൊ ഞാൻ ഒന്നും കൂടി ഇനി ഒന്ന് ബെറ്റർ ആക്കാനാണ് ഇപ്പൊ സാറിന്റെ അടുത്ത് വീണ്ടും വരുന്നത്.
ടെൻഷൻ ഫ്രീ ആവും. കട കട ഉടമസ്ഥൻ നിൽക്കാൻ ഒന്നും നടക്കില്ല.
നാലഞ്ച് രൂപ ആ ഇല്ല. അപ്പൊ അന്ന് മുതൽ സാറിന്റെ സപ്പോർട്ട് ഉണ്ട്, അതാണ് മെയിൻ. കാരണം നമ്മളിങ്ങനെ ഇപ്പൊ ഈ ഇപ്പോഴും തന്നെ സാർ ഇപ്പൊ ഇന്നലെ വിളിച്ചു വരുത്തിയിട്ടാണ് ഇപ്പൊ വന്നത്. പുതിയൊരു ഇത് പഠിപ്പിച്ചു തരാണ്ട്, പുതിയൊരു സംഭവം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് അതിനാണ്. ഇനി ഞാനത് അവിടെ ഇംപ്ലിമെന്റ് ചെയ്താൽ എനിക്കിതുള്ളത് ഇപ്പൊ ഈ ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കിയത് ഒരു ആറ് മാസം കൊണ്ട് തന്നെ ഇപ്പൊ ഈ ഒരു വർഷം കൊണ്ട് ഞാൻ ക്ലിയർ ചെയ്തത് എന്റെ പിന്നെ ബാധ്യത ക്ലിയർ ചെയ്യാൻ പറ്റുന്ന വിശ്വാസമുണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ അതിന്റെ കൂടെ സാറിന്റെ കൂടെ പോയിരുന്നതും ഇതൊക്കെ അതേ അതുകൊണ്ടാണ്. ആ അപ്പൊ ഇപ്പൊ വന്ന് ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞതാണ് അങ്ങനെ പുതിയ സംഭവം ഉണ്ട്. ആ ഞങ്ങള് ഡെയിലി രണ്ട് കുറ്റി ഗ്യാസ് വേണ്ടിയിരുന്നു. ആ സമയം രണ്ട് ദിവസം കൂടുമ്പോ ഒരു കുറ്റി. ആ അപ്പൊ അത് ഒന്നാമത് എന്താ, ഒരുപാട് മെനു ആയിട്ടായിരുന്നു ഞാൻ ചെയ്തിരുന്നത്, അതുണ്ടായിരുന്നു.
അതിനൊക്കെ അതെന്താ പിന്നെ
പിന്നെ ബിരിയാണിക്ക് തന്നെ നമുക്ക് അത്യാവശ്യം ചെലവ് വന്നിരുന്നു. ഇപ്പൊ സാറിന്റെ ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തതിന്റെ പകുതിന്റെ താഴേക്ക് കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പൊ അതിലൊരു ലാഭം വന്നു. പിന്നെ മെനൂസ് ഒരുപാട് കട്ട് ചെയ്തു. കാരണം ഒരുപാട് മെനു സാറിന്റെ ക്ലാസ്സിൽ നിന്ന് കിട്ടിയതാണ് അത്. ആ പിന്നെ സാറിന്റെ ഡെയിലിയുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളും, അപ്പൊ അതിൽ നിന്ന് കിട്ടിയൊരു സംഭവം വെച്ചിട്ട് മെനു കട്ട് ചെയ്തു. അപ്പൊ എനിക്ക് അപ്പൊ തന്നെ എനിക്ക് പതിനാല് സ്റ്റാഫ് ഉള്ളിടത്ത് ഒമ്പത് സ്റ്റാഫായി. രണ്ട് കുറ്റി ഗ്യാസ് ഡെയിലി വേണ്ടിയിരുന്നിടത്ത് ഇപ്പൊ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു കുറ്റി അല്ലെങ്കിൽ രണ്ട് കുറ്റി ആ രൂപത്തിലാണ് വരുന്നത്. അപ്പൊ അത്രയും എക്സ്പെൻസുകളൊക്കെ അവിടെ കുറക്കാൻ പറ്റി. സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് തന്നെ ചുരുങ്ങിയത് എണ്ണൂറ് രൂപ ഒരു ദിവസം വരും. ആ അപ്പൊ ആ സ്ഥാനത്ത് അഞ്ച് ആറാള് കുറഞ്ഞു, അവിടെ മാറി.
ആറാള് ആറാള് പറയുമ്പോ ആറായിരം രൂപ അവിടെ മതി.
പിന്നെ ഗ്യാസ് ഗ്യാസിന് വന്ന് അത് വന്നു.
മറ്റേതെന്ന് പറയുമ്പോ രണ്ടായിരം രൂപ ഗ്യാസിന് വരും. ഇപ്പൊ എണ്ണായിരം
പിന്നെ ബിരിയാണീൻ്റെ കോസ്റ്റിൽ ഇത്രയും മാറ്റങ്ങൾ വന്നു. അപ്പൊ ഈ മാറ്റങ്ങളൊക്കെയാണ് ബിസിനസ്സിൽ മെച്ചപ്പെട്ടതാകാൻ കാരണം. കാരണം ഒഴിവാക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞാൻ എന്താക്കുന്നത്. സ്റ്റാഫുകൾ പിന്നെ എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. എട്ട് വർഷമായി ഹോട്ടൽ ഫീൽഡ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് പറയാന്നല്ലാതെ ഒരു ഫുഡ് ഉണ്ടാക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. കാരണം അന്ന് എൻ്റെ പാർട്ണർ ഉണ്ടായിരുന്നു. ആ പാർട്ണർക്ക് ഫുഡ് അറിയാം. അപ്പൊ അവൻ കിച്ചൺ കൺട്രോൾ ചെയ്യാം, ഞാൻ ഫിനാൻസും മറ്റുള്ള കാര്യങ്ങൾ പുറത്തും കൺട്രോൾ ചെയ്യാ എന്നുള്ളത്. അപ്പൊ ആ രൂപത്തിലാണ് ഞാൻ ഒന്നും പഠിച്ചില്ല. പിന്നെ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഫുഡിനോടൊരു പാഷൻ തോന്നുന്നത്. ശരിക്കും ഒരു പാഷനായിട്ട് ഞാൻ വന്നതല്ല, ഫുഡിനോടുള്ള പാഷൻ നമ്മളുടെ ഒരു പാഷനായിട്ട് വരും. ഞാനൊരു ഹോട്ടൽ ഫീൽഡിലേക്ക് എത്തിപ്പെട്ട ആളാണ്.
ഇപ്പോഴും പാടുന്നുണ്ടോ?
ഏഹ് ആ ഇപ്പോഴും പാർട്ണറുണ്ട്. അപ്പൊ എത്തിപ്പെട്ട ആളായതുകൊണ്ട് എനിക്ക് അതിനോട് പാഷൻ ആയിട്ടില്ല. പിന്നെ ഇവിടെ വന്നതിന്റെ ശേഷമാണ് ഇത്ര ഈസി. കാരണം ഞാൻ ഭയങ്കര ടഫാണ് ഈ ഒരു ഫുഡ് ഇൻഡസ്ട്രി, ഭയങ്കര ഫുഡ് ഉണ്ടാക്കൽ ഭയങ്കര റിസ്ക് ആണ് വെച്ചിട്ടാണ് നിന്നിരുന്നത്. നമ്മൾ ഓൾറെഡി ചെയ്തിരുന്നതിന്റെ പകുതി പണി ഇവിടെ വന്നാൽ കുറയുണ്ട്. ഇപ്പൊ സാറിന്റെ മസാല വെച്ചിട്ട് ഇപ്പൊ ഞാനവിടെ സാറിന്റെ മസാല വെച്ചിട്ടാണ് കറികളും ബീഫ് നാലഞ്ച് ഐറ്റം കറികള് പിന്നെ ബിരിയാണി എല്ലാം ഈ ഒരു മസാലയിലാണ്. മസാല ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, നമ്മളൊരു കടലക്കറി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഉള്ളി കട്ട് ചെയ്ത് തക്കാളി കട്ട് ചെയ്ത് വാട്ടി മസാല ഇട്ട് ഇത് ചെയ്യുന്ന സംഭവം എത്ര ടൈം എന്ന് പറയുമ്പോൾ നമുക്ക് മുക്കാൽ ശതമാനം ടൈം നമുക്ക് കുറഞ്ഞു കിട്ടുക, ആ ലാഭമുണ്ട്. അപ്പൊ അത് ഈസി അല്ലേ നമുക്ക് തോന്നുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും റിസ്ക് ഉള്ള സംഭവം ഇവിടെ വന്നിട്ട് ഇത്ര സിമ്പിൾ ആയിട്ട് കാണുമ്പോൾ നമുക്കൊരു പാഷൻ തോന്നും അതിനോട്. അങ്ങനെ ഒരു പാഷൻ തോന്നിയിട്ടാണ് പിന്നെ ഇത് ചെയ്യാൻ. ഇപ്പൊ എനിക്ക് എല്ലാ ഇതും പഠിച്ചു ഞാൻ. അപ്പൊ ഇനിയിപ്പോ പണ്ടാരി പറയുകയാണെങ്കിൽ എനിക്കൊരു മൂന്ന് ലിറ്റർ എണ്ണ ഓയിൽ വേണമെന്ന് വെച്ചാൽ, അല്ലെ ഡാൾഡ് എത്ര വേണമെന്ന് പറഞ്ഞാൽ എന്തിനാ അത്ര ചോദിക്കാൻ. എനിക്ക് ആദ്യം ആ ഒരു നോളജ് ഉണ്ടായിരുന്നില്ല. ആ അപ്പൊ അവര് പറയുകയാണെങ്കിൽ എത്ര ഡാൾഡ് വേണം എത്ര ഓയിൽ വേണം എന്ന് പറയുമ്പോൾ നമ്മളെ ബില്ല് എഴുതി കൊടുക്കുക. പലചരക്കിലെ ബില്ല് കയറി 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 വരും, നമുക്കറിയില്ല. ഇപ്പൊ അവ പണ്ടാരി വന്നിട്ട് എന്നോട് പറയാണ് ഇത്ര ഡാൾഡ് വേണമെന്ന് പറയുമ്പോൾ ഞാൻ പറയും നാളേക്കുള്ള ഇത്ര വെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതേ ഉള്ളൂ. അത് അറിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞാൽ എനിക്ക് ഇറങ്ങിയിരിക്കാൻ പറ്റും. ഇറങ്ങി ചെയ്തിട്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ആദ്യം എനിക്ക് ആ ഒരു നോളജ് ഉണ്ടായിരുന്നില്ല, അല്ലാതെ ചെയ്യുന്നു. അതുകൊണ്ടാണ് അപ്പൊ അറിഞ്ഞുകൊണ്ട് ചെയ്തപ്പോഴും അറിയാതെ ചെയ്തപ്പോഴും മാറ്റങ്ങളാണ്. പിന്നെ ഏകദേശം ഒരു കൊല്ലം കുറച്ചും കൂടി ഞാൻ ഫ്രീ ആയി മൊത്തത്തിൽ. പക്ഷേ അതൊരു ക്ലാസ്സിൽ ഫാമിലി കഴിഞ്ഞ ക്ലാസ് ഉണ്ടായിരുന്നല്ലോ, ക്ലാസ്.
Free class.
ആ അപ്പൊ അതില് ഫാമിലി ആയിട്ട് തന്നെയാണ്. ഫാമിലിക്ക് അറിയണമല്ലോ നമ്മളെ സ്ട്രഗിളും കാര്യങ്ങളും ഇതൊക്കെ അറിയണമല്ലോ. എന്തുകൊണ്ടാണ് ഫാമിലി ഇപ്പൊ എന്നും പറയൂ ഹോട്ടൽ ഒഴിവാക്കുക ഒഴിവാക്കുക എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ച വിഷയമാണ് ഒഴിവാക്കുക എന്നുള്ളത്. അങ്ങനെ പിന്നെ ഇവിടെ വന്ന് ക്ലാസ് കണ്ട് കണ്ട് സാറിന്റെ ക്ലാസ്സിൽ ഇരുത്തി അവരും കൂടി ഇരുത്തി ഇരുത്തിയതിന് ശേഷം അവർക്ക് എന്ത് ചെയ്ത് ഇതായി. അപ്പൊ ഇനി അങ്ങനെ ഒഴിവാക്കണ്ട എന്നുള്ള തീരുമാനം അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ എടുക്കുന്നത്. അപ്പൊ അവർക്കും തന്നെ വീട്ടിലും ഒരു സ്ട്രെസ്സാണ് നമ്മൾ ചെല്ലുമ്പോ. കാരണം നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോ മക്കളുണ്ടാവും, വൈഫ് ഉണ്ടാവും, നമുക്ക് അവരോട് സംസാരിക്കാനുള്ളത് ഉണ്ടാവില്ല. കാരണം നമ്മളെ മൈൻഡ് ഇവിടെയാണ് ഈ കാരണം. ആ ഇപ്പൊ രണ്ടു മൂന്ന് മാസമായിട്ട് ഫുള്ള് ഹാപ്പിയാണ്, വീട്ടിലും ഹാപ്പിയാണ്, അവരും ഹാപ്പിയാണ്, അവർക്കും ടെൻഷൻ ഇല്ല, ഇത് ബാധ്യതകൾ കുറഞ്ഞു വരുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു ഫാമിലിക്കും ഹാപ്പിയാണ്.
അപ്പൊ അങ്ങനെ ഇപ്പോഴും സാറിനെ വിട്ടിട്ടില്ല. ഞാൻ ഇവിടുന്നാണ്ട് പോയി. എന്റെ കൂടെ ഉണ്ടായിരുന്ന ആറ് പേരുണ്ടായിരുന്നു. അവര് രണ്ട് മൂന്നാല് പേരെ ഒരു വിവരമില്ല. അവര് ഓരോരുത്തർ ഓരോ പണിക്ക് പോയി. ഇവിടുന്ന് കിട്ടിയ ആ ഒരു സംഭവം യൂസ് ചെയ്തില്ല. നമ്മളെന്ത് ചെയ്തു, സാറിനെ വിടാതെ വിളിച്ച് സാറ് എനിക്കുള്ള സപ്പോർട്ട്, ഞാൻ അങ്ങോട്ട് ഇല്ല എന്നുണ്ടെങ്കിലും ഡെയിലി രാവിലെ ഒരു മെസ്സേജ്, എന്താ പേരോ എങ്ങനെയുണ്ട്, അത് കേൾക്കുമ്പോ തന്നെ നമുക്കൊരു എനർജി ഉണ്ട്. ആ നമ്മളെ ബാക്കിൽ ഒരാളുണ്ട്, നമ്മളെ തള്ളാൻ ഒരാളുണ്ടെങ്കിൽ നമ്മൾ ഏത് ഇത് വരെ പോകും.
നിങ്ങൾ പല ക്ലാസ്സിൽ പോയിട്ടില്ലേ?
ആ പിന്നെ ഒരുപാട് ക്ലാസ്സിന് ഞാൻ ഒരു മണിക്കൂറിന് പതിനായിരം രൂപ വെച്ചിട്ടുള്ള ക്ലാസ്സുകൾ വരുന്നുണ്ട്. കാരണം ഈ സ്ട്രഗിൾ അനുഭവിക്കുമ്പോൾ എങ്ങനെയെങ്കിലും കേസിലാവണല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, യൂട്യൂബിൽ നോക്കുമ്പോൾ ഓരോ ക്ലാസ്, അങ്ങനെ ഒരു മണിക്കൂറിന് പതിനായിരം വെച്ചിട്ടുള്ള ക്ലാസ്സിന് വരെ പോയിട്ടുണ്ട്. പിന്നെ ഹോട്ടൽ ഹോട്ടൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളുണ്ട്, അതിൽ പോയിട്ടുണ്ട്. ഇപ്പോ ഒരു വർഷമായിട്ട് ഒരു ക്ലാസ്സും ഇല്ല, ഇപ്പൊ ഇതിവിടെ മാത്രമേ ഉള്ളൂ.
അവിടെ പോയപ്പോഴുള്ള അനുഭവം എന്താണ്?
അപ്പോ പിന്നെ അവിടെ എന്താണ്, നമ്മള് പത്ത് മണിക്കാണ് ക്ലാസ് എന്നുണ്ടെങ്കിൽ പത്ത് മണിക്ക് ആള് കണ്ടു വരും. അപ്പോഴേ നമ്മൾ ഈ ആളെ കാണുള്ളൂ, ഈ ക്ലാസ് എടുക്കാൻ വരുന്ന ആളെ അപ്പോഴേ കാണുള്ളൂ. പിന്നെ അത് പതിനൊന്ന് മണിയാണ് നമ്മളെ സമയം. പതിനൊന്ന് മണിയാണ്ടായ ആളുടെ ഒറ്റ പോക്കാ. പിന്നെ ആളെ നമുക്കൊരു കോണ്ടാക്ട് ഇല്ല ഒന്നുമില്ല. പിന്നെ നമ്മൾ വിളിക്കുമ്പോൾ ആളെ കിട്ടൂല. പിന്നെ വിളിക്കുമ്പോൾ മറ്റുള്ളവരെ എടുക്കുക, അവരെടുത്തിട്ടാണ് അവര് സംസാരിച്ച. പിന്നെ നമുക്ക് പറയണ സാറിന് ഒന്നും കൂടി കിട്ടണ ഒരു സംശയം ഉണ്ടെന്ന് പറയുമ്പോൾ വീണ്ടും ഒരു പതിനായിരം രൂപ അടിച്ചിട്ട് നമ്മളെന്ത് ചെയ്യണം, സിറ്റിംഗ് ഇരിക്കണം അതേമാതിരി. അല്ല, ക്ലാസ്സുകൾ ഒരുപാട് ബിസിനസ് ക്ലാസ്സുകൾ ഇപ്പൊ നടത്തുന്നില്ല.
ഓ, ബിസിനസ് ക്ലാസ് ഉണ്ടാക്കാനൊന്നും പഠിപ്പിക്കുന്നില്ല.
ആ അല്ല, നമ്മളിങ്ങനെ ഇരിക്കും, എന്നിട്ട് എന്താ പ്രശ്നങ്ങൾ പറയും, ആ പ്രശ്നം നമ്മൾ പറഞ്ഞു തരും, അവരെന്ത് ചെയ്തു അത് എഴുതിയിട്ട് അത് കൃത്യമായി ചെയ്തിട്ട് വിട്ട് അത് ആർക്കാലും പറ്റും.
അല്ല, ആർക്കായാലും പറ്റും.
പിന്നെ അവരെ കോണ്ടാക്ട് ഇല്ല, പിന്നെ അവരെ താഴെയുള്ളവരെ നമുക്ക് വിളിച്ചാൽ കിട്ടുള്ളൂ. പിന്നെ അവരെ ഇനി ഒരു മണിക്കൂർ കൂടി കിട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു പതിനായിരം കൊടുക്കണം. ആ സ്ഥാനത്താണ് ഞാൻ ഇപ്പൊ ഒരു വർഷമായിട്ട്, ഞാൻ അന്ന് വെറും ഈ ഒരു നമ്മളൊക്കെ അടച്ച ആ ഒരു എമൗണ്ട് അടിച്ചിട്ട് ഇപ്പൊ ഒരു വർഷമായിട്ട് ഇന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോ വന്നാലും ഇപ്പൊ ഞാൻ വന്നപ്പോ ഞാൻ കിച്ചണിക്ക് കയറി ഓപ്പൺ ആയിട്ട്, ആരെങ്കിലും ഒന്നും പറഞ്ഞോ, അവിടുന്ന് ഇവിടെ ഉള്ളവരും പറഞ്ഞില്ല, അവരും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഞാൻ ഓപ്പണായി കിച്ചണിൽ കയറി ഇപ്പൊ എന്താ ചെയ്യുന്നത് ഞാൻ കണ്ടുപഠിക്കുന്നത്, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ പോകും, എന്നിട്ട് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യും. ഇങ്ങനത്തെ ഒരു സംഭവം കേരളത്തിൽ നിന്നല്ല വേൾഡിൽ ഇപ്പൊ ഉണ്ടാവില്ല എൻ്റെ അഭിപ്രായത്തിൽ. കാരണം നമുക്ക് ഏത് സമയത്തും കയറി വരാം, കിച്ചണിൽ കയറുക, കയറിട്ട് നോക്കുക, ഇപ്പൊ എന്താ നടക്കുന്നത് നോക്കുക. ഇത് അന്ന് ഞാൻ പഠിച്ച, അന്ന് ഞാൻ ഇവിടെ വന്ന സമയത്ത് വെറും ബിരിയാണി മാത്രം ഉണ്ടാവും, തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദി ബിരിയാണി, മന്തി അടിച്ചിട്ട് അങ്ങനെ പോവാ വരിക, വേറെ ഒരു പരിപാടി ഇല്ല. ആ സ്ഥാനത്ത് അതേ എമൗണ്ട് കൊടുത്തിട്ട് നിങ്ങൾ ഇപ്പോഴും പിന്നെ ബേക്കറി അത് ഇത് എല്ലാ സംഭവം പഠിക്കുന്നത്. ഏത് സമയത്ത് എനിക്ക് വേണമെങ്കിൽ കയറി വരാം. ആ ഒരു എമൗണ്ട് ഇന്ന് ഞാൻ കൊടുത്തിട്ട് ഒരു വർഷം ആവാറായി. ഏത് സമയത്ത് എനിക്ക് കയറി വരാം, എപ്പോ സംശയം ചോദിച്ചാലും സ്പോട്ടിൽ മറുപടി കിട്ടും. ഇങ്ങനത്തെ ഒരു സംഭവം ഇപ്പോ അങ്ങനത്തെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഇവിടെ ഞാൻ കണ്ടിടത്തോളം ഇല്ല. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത ആളാണ്, അവസാനമാണ് ഞാൻ ഇതിൽ എത്തിപ്പെട്ടു. ഹോട്ടൽ അസോസിയേഷന്റെ പിന്നെ നമ്മളെ ഏരിയയിലെ ഒരു എക്സിക്യൂട്ടീവ് മെമ്പറാണ് ഞാൻ. അപ്പൊ ഞങ്ങളെല്ലാവർക്കും കൂടി ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിൽ ഉണ്ടായിട്ടും വന്നിട്ട് ആള് നേരെ നിന്നിട്ട് സംസാരിക്കുക, അതായത് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് ആ ബുക്കിൽ നോക്കിയിട്ടുള്ളത് പറഞ്ഞു തരാം, അത്രേ ഉള്ളൂ. പിന്നെ എന്നാ അവരോട് ചോദിക്കണം ഒരു ബിരിയാണിക്ക് എത്ര കോസ്റ്റ് വരും, അല്ലെങ്കിൽ ഒരു ബിരിയാണിക്ക് എത്ര ഡാൽഡ വയ്ക്കാം, അതൊന്നും ചോദിച്ചാൽ അവർക്കറിയില്ല.
ഇവർ ഈ പറഞ്ഞു തരിക, അതിന് നമ്മൾ പോവാ, അതിന് നമുക്ക് പതിനായിരം ഇരുപതിനായിരം ചെലവാണ്. അതൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ടാണ്, എക്സിക്യൂട്ടീവ് മെമ്പർമാരെല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ടാണ് അതിന് പോയത്. അപ്പൊ അവരും തന്നെ അവർ കൂടുതൽ പഠിപ്പിച്ച തന്നെ ഫിനാൻസും മറ്റുള്ള കാര്യങ്ങളും ഇതാണ്. അതൊന്നുമല്ല, കോസ്റ്റ് കുറക്കുക എന്നുള്ളത് അതാണ് മെയിൻ സംഭവം. ഹോട്ടലിൽ
പിന്നെ ഈ ഒരുപാട് ഡിഷ് വെച്ച് കഴിക്കുന്ന ഭയങ്കര
അതും അപകടമാണ്. അതൊക്കെ ഇവിടെ വന്നിട്ടാണ് കൂടുതൽ നമ്മളെ തലയിൽ കയറുന്നത്. നമ്മൾ വിചാരിച്ചെന്ത്, അഞ്ചാൾ വന്നാൽ അഞ്ചാൾക്കും ഇഷ്ടപ്പെട്ട ഫുഡ് കൊടുക്കണം, അതായത് നമ്മളൊരിത്. ആദ്യമാണ് നമ്മൾ ഈ ഡിഷ് കൂട്ടി കൂട്ടി കൊണ്ട് ആദ്യം എനിക്ക് പതിനാല് പേരുണ്ടായിരുന്നു.
അപ്പൊ
ആ സ്ഥാനത്ത് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഇപ്പൊ ഒമ്പത് പേരായിട്ട് നടത്തുന്നുണ്ട്.
ആ
അപ്പൊ അന്ന് പിന്നെ അവര് അവരോടൊക്കെ നമ്മളൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചാല് പിന്നെ അവര് അതെല്ലാം നമുക്ക് മറുപടി തരിക. ഇത് നമുക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇതാ ഇത് ഇത്ര ഇട്ടാ ഇത്ര വരും എന്നുള്ളത് നമ്മൾ ഔട്ട് വന്നിട്ട് നമ്മളുണ്ട് കാണുകയാണ്, മറ്റുള്ളത് പറഞ്ഞു തരികയാണ്. ഇമാജിൻ ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യാന്നുള്ളത്. ഒരു ബിരിയാണി വെച്ചാൽ എത്ര കോസ്റ്റ് വരുള്ളൂ, ഡാൽഡ എത്ര വരുള്ളൂ, ഓയിൽ എത്ര വരുള്ളൂ, ഇത്ര കോസ്റ്റ് വരുള്ളൂ എന്ന് കറക്റ്റ് നമുക്ക് എൺപത് രൂപ ഒരു ബിരിയാണിക്ക് എന്ന് പറഞ്ഞാൽ ആ രൂപ അത് പറഞ്ഞു തരണം. അത് നമ്മൾ ചെയ്താൽ കറക്റ്റായി കിട്ടുന്നുണ്ട്. ഇത് അവര് അവര് നമ്മൾ അങ്ങോട്ട് ചോദിച്ചാൽ അവർക്കും സംശയമാണ്. എന്നാ അവർക്ക് തിയറി ക്ലാസ് എടുത്ത് എടുത്തിട്ടുള്ള മാത്രമേ ഇതുള്ളൂ. അതിനും വേണം നമ്മൾ പതിനായിരങ്ങൾ എണ്ണി കൊടുക്കും.
തിയറി ക്ലാസ് എല്ലാം വേണ്ടേ?
ആ പ്രാക്ടിക്കലാണ് നമ്മൾ ചെയ്ത് പഠിക്കുക എന്നുള്ളത്.
പ്രാക്ടിക്കൽ ക്ലാസ്
അപ്പൊ ചെയ്യുമ്പോൾ നമ്മൾ കൊളാവും. ഒരു സംഭവം ചെയ്യുമ്പോൾ ആ ഒരു കൊളായത് പിന്നെ നമ്മൾ ചെയ്യൂല. നേരെ മറിച്ച് നമുക്കിത് അറിയില്ല.
മുമ്പ് കൊടുത്ത ഫീസിന് എത്ര മൂല്യം കിട്ടി?
ഞാൻ അന്ന് സ്റ്റാർട്ടിങ്ങിൽ മുപ്പത് രൂപ മുപ്പത് രൂപയ്ക്ക് ഇരുന്ന് അന്ന് കയറിയിരുന്നു. ഇപ്പൊ എനിക്കൊരു മൂന്ന് ലക്ഷത്തിൻ്റെത് ഇപ്പൊ ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞതിൽ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് എത്ര മൂല്യം കിട്ടിയിട്ടുണ്ടോ? കാരണം എൻ്റെ ഫാമിലി ലൈഫ് ഇതായി ഉഷാറായി. കാരണം ഡെയിലി വീട്ടിൽ ചെല്ലുമ്പോൾ പ്രശ്നങ്ങളും അതും ഇതും സ്ട്രഗിൾ ആയിരുന്നു. അത് എനിക്ക് സോൾവ് ആയി കിട്ടി.
പിന്നെ പാർട്ട്ണർ ഒരു ഹാപ്പി ആയി,
ആ അവര് ഹാപ്പിയായി. കാരണം അവർക്കൊന്നും കൊടുത്തില്ല. അപ്പൊ അവർക്ക് ചെറിയ എമൗണ്ടുകൾ അവർക്ക് ഇങ്ങനെ അക്കൗണ്ട് കിട്ടു കൊടുക്കുമ്പോൾ അവര് ഹാപ്പിയായി.
അതെ,
പിന്നെ എൻ്റെ ഷോപ്പിൽ എനിക്ക് ചെല്ലാൻ ധൈര്യമായിട്ട് കയറി ചെന്നിട്ട് അവിടെ ഇരിക്കാനുള്ള ഇതുണ്ട്, ആ മാനസികാവസ്ഥയായി.
ഒരു മനസ്സിലായ
നിങ്ങൾക്കൊക്കെ വന്നിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ആ കാരണം എപ്പോഴും വരാം. നമ്മളെ ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആണെന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് അവിടെ വന്നിട്ട് ട്രെയിനിസിന് ചെയ്യുന്നവരുണ്ട്. നേരെ അവിടെ വന്നിട്ട് നമ്മളതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണുള്ളൂ. അപ്പോൾ ട്രെയിനിങ്ങും ഉണ്ട്. ഇവിടുന്ന് നേരെ കഴിഞ്ഞ് വന്നാൽ നമ്മളെ കൂടെ വന്നിട്ട് ഇവിടുത്തെ ഇവിടെ ഇപ്പോൾ ഒരു കറി വെക്കുന്ന രണ്ട് കറി വെക്കുന്ന അവിടെ ആറ് കറിയൊക്കെ ഒന്നിച്ച് വെക്കുമ്പോൾ അതിനൊരു എക്സ്പീരിയൻസ് ആവാൻ വേണ്ടി ആ അത് കിട്ടുകയും ചെയ്യും.
ആ ഹോട്ടൽ എക്സ്പീരിയൻസ് കിട്ടും.
അപ്പൊ അങ്ങനത്തെ സംഭവങ്ങൾ ഇപ്പൊ നമ്മളവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തന്നെ എത്ര മൂല്യം കിട്ടി എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാമല്ലോ. കാരണം നമ്മളെ ലൈഫ് സക്സസ് ആവുകയാണ് മറ്റേ ക്ലാസ് കൊണ്ട്. അതും നമുക്ക് ലൈഫ് ലോങ് നമുക്ക് ഇതിന്റെ സപ്പോർട്ട് കിട്ടുക എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ മെയിൻ. ആ ഇപ്പൊ ഞാൻ ആ മുന്നേ പറഞ്ഞ ക്ലാസ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോ ആറ് മാസം സപ്പോർട്ട് കിട്ടണമെങ്കിൽ ഒന്നര ലക്ഷം റുപ്യാണ് അവർ ചാർജ് ചെയ്യുന്നത്. സപ്പോർട്ട് അതായത് നമ്മൾ വിളിച്ചാൽ കിട്ടണം, വിളിച്ചാൽ ഡയറക്റ്റ് കിട്ടും. അതിനവർ ചാർജ് ചെയ്യേണ്ടത് ആറ് മാസത്തിന് ഒന്നര ലക്ഷം. നമുക്ക് എന്ത് ബിസിനസ്സിൽ പെട്ടെന്ന് സ്ട്രഗിൾ വരികയാണെങ്കിൽ നമുക്ക് വിളിച്ച് സംസാരിക്കാം.
ആ
പിന്നെ അതിൽ ഈ ആറ് മാസത്തിലൊരു മൂന്ന് സിറ്റിങ്, മൂന്ന് പ്രാവശ്യം സിറ്റിംഗ് ഉണ്ടാവുള്ളൂ, ആളെ ഡയറക്റ്റ് കാണാൻ പറ്റുള്ളൂ.
ആ ഉവ്വ്.
ബാക്കിയുള്ളതൊക്കെ ഫോൺ മുഖേന. അതിന് ഞാൻ ഞാൻ ചോദിച്ചപ്പോൾ കൊടുക്കണം ഒന്നര ലക്ഷം റുപ്യ.
അതും ഞാൻ കാലങ്ങളായിട്ട് മൂന്ന് വർഷമായിട്ട് ആ ഒരു ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ആളാണ്. എന്നിട്ട് പോലും എനിക്ക് കിട്ടുന്നത് ആ സ്ഥാനത്ത് ഞാൻ ആ ചെറിയ എമൗണ്ട് കൊടുത്തിട്ട് ഇന്നും ഇവിടെ കിച്ചണിൽ കയറി വരുന്നതാണ്. പെട്ടെന്ന് ഇറച്ചി കൊണ്ടുവന്ന് ഒരു നാല് മണിക്കൂറിന്റെ കൂടുതൽ അവിടെ വെച്ച് വെച്ച് കഴിഞ്ഞപ്പോ അങ്ങനത്തെ ഓരോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ വിളിക്കുകയാണ്, അപ്പൊ നമ്മൾ വിളിച്ചാൽ ആളെ ഡയറക്റ്റ് കിട്ടുകയാണ്, അപ്പൊ അതിനുള്ള സൊല്യൂഷൻ കിട്ടുന്നുണ്ട്. അതിൽ കേട് വരുന്ന ഇത് വരും.
ഓ
പിന്നെ അത് കൂടാതെ റൈസ് റൈസ് നമ്മൾ മന്തി വെച്ചിട്ട് മന്തി വെച്ചിട്ട് എന്ത് ചെയ്തു, ഓവറായി, വേവ് ഓവറായി.
ആ ഓവറ്.
ഞാനിത് ഒരു മൂന്നാല് കിലോ മന്തി ഉണ്ട്, എന്താ ചെയ്യാ, ഒരു രക്ഷയില്ലല്ലോ.
ആ
കാരണം അത് ഒഴിവാക്കുക, വേറെ മാർഗ്ഗമില്ല, കസ്റ്റമർ എങ്ങനെയാലും കൊടുക്കാൻ പറ്റില്ല. ആ സംഭവം അങ്ങനെ പിന്നെയാണ് പെട്ടെന്ന് എന്ത് സാറിന് വിളിക്കും, എന്തുണ്ടായാലും വിളിക്കും. വിളിച്ചു കഴിഞ്ഞപ്പോ ഞാനത് ഒഴിവാക്കാം അവരോട് പറഞ്ഞേ, അത് നമുക്ക് നഷ്ടമാണ്, അത് ഒഴിവാക്കാന്നുള്ള രൂപത്തിൽ വിളിച്ചു പറഞ്ഞേ. അത് നേരെ വിളിച്ചപ്പോ നേരെ അത് വേറെ രൂപത്തിലാണ് കൺവേർട്ട് ചെയ്തത്.
ആ എന്താക്കിയത്?
അത് ഫ്രൈഡ് റൈസ് ആക്കിയിട്ട് മാറ്റി.
ആ
അതായത് അങ്ങനെ ഒരു വിഷയം ഉണ്ടായാൽ പോലും നമുക്ക് അപ്പൊ വിളിച്ചാല് ആള് അപ്പൊ റെഡിയാണ്, നമുക്ക് അപ്പൊ കിട്ടും.
ആ
കാരണം ഇറച്ചി കേട് വരാന്ന് പറഞ്ഞാൽ നമ്മളൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ബിരിയാണി വിളമ്പേണ്ട സമയത്ത് ഈ ഇറച്ചി വരുന്നത്, അതല്ലെങ്കിൽ നമ്മൾ ഈ രണ്ട് മണിക്ക് ഒരു ഒരു മണിക്ക് മന്തി വിളമ്പണം, ആ സമയത്താണ് ഓയിൽ ബോയിലായിട്ട് ഓവർ ബോയിലായിട്ട് കംപ്ലൈന്റ് വരുന്നത്. ആ സമയത്ത് വിളിക്കണത്. പിന്നെ അവിടെ ഒരു മന്തി വെച്ചിട്ട് കസ്റ്റമർ കൊടുക്കാൻ സമയമില്ല. ആ സംഭവം മന്തിയായി കൊടുക്കാനും പറ്റില്ല. അപ്പൊ അത് വേറെ സംഭവത്തിൽ കൺവേർട്ട് ചെയ്യുക കൊടുത്ത് ആ ചിക്കൻ എന്ത് ചെയ്തു, ചിക്കൻ ഇട്ടിട്ട് ആ ചിക്കൻ ഇട്ട് അത് ഫ്രൈഡ് റൈസ് ആക്കിയിട്ട് ഇത് പറഞ്ഞു, അത് ഫ്രൈഡ് റൈസ് ആക്കിയിട്ട് അന്ന് തന്നെ അത് ഫുള്ള് വിറ്റുപോയി.
ആ അത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, ആളുകൾ കംപ്ലൈന്റും ഇല്ല, നമുക്ക് പ്രശ്നമില്ല, പ്രശ്നം ഒന്നുമില്ലല്ലോ.
നമുക്കൊരു ലോസ് ഉണ്ടായി.
കാരണം കേട് വന്ന സാധനമല്ലല്ലോ, ഓവർ ബോയിൽ ചെയ്തെന്നുള്ള മാത്രമേ പ്രശ്നമുള്ളൂ.
ആ
അപ്പൊ അങ്ങനെ ഏത് സമയത്ത് നമുക്ക് വിളിച്ചാൽ വിളിപ്പുറത്ത് നമുക്ക് ഇവിടുന്നാണ്ട് ഇറങ്ങിപ്പോയാൽ ഷോപ്പ് ഇടുകയാണെങ്കിൽ തന്നെ എല്ലാ സംഭവം എല്ലാവിധ സപ്പോർട്ടും. ഇങ്ങനത്തെ ഒരു സ്ഥാപനം കേരളത്തിൽ ഇല്ല, ഇത്രയും സപ്പോർട്ടുള്ള.
ആ
ഇനി നമ്മൾ പറയണ ഒന്ന് ഷോപ്പ് ഇപ്പൊ ഈ ഒരു സമയത്തിനിടയിൽ മൂന്നോ നാലോ പ്രാവശ്യം സാറ് എന്റെ ഷോപ്പ് വിസിറ്റ് ചെയ്യും.
ആ
ഓൾറെഡി ഞാൻ സ്ട്രഗിളിലാണെന്ന് സാറിന് അറിയുകയും ചെയ്യും.
ആ
ഇതുവരെ ആയിട്ട് ഒരു രൂപ എനിക്ക് വേണമെന്നോ അല്ലെങ്കിൽ ഞാൻ ഒരു ഇത് വേണമെന്ന് കൊടുത്തിട്ടില്ല, ചോദിച്ചിട്ടില്ല.
ആ
ഇനി ഇൻഷാല്ല ഒരു കുറച്ച് വർഷം കൂടി കഴിഞ്ഞ് എന്റെ സ്ട്രഗിൾ മാറിയിട്ടാണ് ഒന്നിച്ചാണ്ട് കൊണ്ടു കൊടുക്കാൻ ഞങ്ങൾക്ക്.
ആ
അപ്പൊ ഇന്ന് വരെ വിസിറ്റ് നേരെ മറിച്ച് അടുത്ത സിറ്റിങ്ങിന് പതിനായിരം മേടിക്കുന്ന ആളുകൾ ഉള്ളിടത്താണ് മൂന്നോ നാലോ പ്രാവശ്യം എന്റെ ഷോപ്പ് സാറ് വിസിറ്റ് ചെയ്തു.
ആ
അപ്പൊ അവിടെ വന്നിട്ട് വിസിറ്റ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുതരാം. സ്റ്റാഫുകളാണ് നിർത്തിയിട്ട് അവർക്ക് വരെ ക്ലാസ്സാണ് എടുത്തത്, അവര് ഒതുങ്ങി. പിന്നെ ഞാൻ ചായ കൊടുത്തിരുന്ന ക്ലാസ് വലിയ ക്ലാസ്സിലാണ് കൊടുത്തിരുന്നത്.
ആ ആ ആ
ഇപ്പൊ ചായ പത്ത് രൂപയ്ക്ക് ചായ കൊടുക്കല് ഇതാവൂല.
ഉവ്വ്.
ആ സ്ഥാനത്താണ് നമ്മൾ ചായന്റെ ക്ലാസ് സാറ് വന്നിട്ട് ഡിസൈൻ ചെയ്തത്.
ശരി. ആ ആ
എന്നാ കാണുമ്പോ ചായ നല്ല ചായ, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, ഒരാൾക്കും ഒരു പ്രശ്നമില്ല. എനിക്ക് ആ രൂപത്തിൽ ഞാൻ കണക്കാക്കിയപ്പോൾ ചായമ മാത്രം എട്ടായിരം രൂപന്റെ ലാഭമാണ്.
ആ
ഒരു ചായന്റെ ഗ്ലാസ് മാറ്റിയപ്പോൾ ചെറിയ എം എൽ എ കുറയുള്ളൂ, ഒരു ചായമ്മ ചെറിയ എം എൽ എ കുറയുള്ളൂ. പക്ഷെ അതൊരു മാസത്തേക്കാണ് കണക്കൂട്ടിയപ്പോൾ ഞാൻ കണക്കൂട്ടിയപ്പോൾ ഒരു ചായ മാത്രമേ എട്ടായിരം രൂപ എക്സ്ട്രാ ബെനിഫിറ്റ് വന്നു. പിന്നെ കോഫി, കോഫി നമ്മൾ കൊടുത്തിരുന്നത് കോഫി ഇരുപത് രൂപക്കാണ് കോഫി കൊടുത്തിരുന്നത്. ആ കോഫി അതേ ക്വാണ്ടിറ്റി അതേ ക്വാളിറ്റി ഉള്ള കോഫി അതിന്റെ സിസ്റ്റം ഒന്ന് മാറ്റി. അതായത് നമ്മളൊരു സാസർ വെച്ച് അതിലൊരു കപ്പ് വെച്ച് രണ്ട് ഷുഗർ ക്യൂബും വെച്ച് ഒരു സ്പൂണും വെച്ചിട്ട് അതേ കോഫി തന്നെയാണ് കസ്റ്റമറിന് മുമ്പിൽ കൊണ്ടു കൊടുക്കുന്നത്. ഇതേ കോഫിയാണ് നമ്മളൊരു ഗ്ലാസ്സിൽ കൊണ്ടു കൊടുത്തിരുന്നത്. ഒരാൾക്കും ഒരു കംപ്ലൈന്റും ഇല്ല. ഇരുപത് രൂപ കൊടുത്തിരുന്ന കോഫി മുപ്പത് രൂപ കൊടുത്തു, പത്ത് രൂപ കയറി ഒരാൾക്കും കംപ്ലൈന്റ് ഇല്ല.
മെഷീൻ കോഫിയാണോ?
അല്ല, നോർമൽ കോഫി നമ്മൾ തിളച്ചിട്ട് കൊണ്ടു കൊടുക്കണ ഇതല്ലേ, തിളപ്പിച്ചിട്ട് പൊടിയിട്ട് തിളപ്പിച്ച് കൊണ്ടു കൊടുക്കുന്ന അത് നമ്മൾ സാധാരണ ക്ലാസ്സിൽ കൊടുത്തിരുന്നത്. അത് ഇവിടെ വന്ന് സാറിൻ്റെത് കേട്ടതിന് ശേഷമാണ് ഞാൻ കപ്പ് സാസറും ആക്കി.
നമ്മൾ കപ്പും സോസറും ആഡ് ചെയ്തു,
ആ അത് ആഡ് ചെയ്തു. അതിൻ്റെ ആ കൊടുക്കുന്ന സിസ്റ്റം ഒന്ന് മാറ്റി കപ്പ് സാസറും ആക്കി രണ്ട് ഷുഗർ ക്യൂബും വെച്ച് ഒരു സ്പൂൺ സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുക്കും.
ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുക്കും.
അതൊന്ന് ഇളക്കി കഴിക്കുമ്പോൾ അവർക്ക് കുടിക്കുന്നവർക്കൊരു ഫീലും വന്ന് പത്ത് രൂപ കയറി ഇരുപത് രൂപ കയറിയാലും അവർക്കും പ്രശ്നമില്ല, സാറ്റിസ്ഫൈഡ് ആണ് അവർ.
എന്നാൽ പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.